Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. XL XXL size ആണ് കേട്ടോ. അന്നത്തെ വീഡിയോയിൽ അഫോർഡബിൾ പ്രൈസ് ആണ്. ബിലോ 1500-ലുള്ള കളക്ഷൻസ് ആണ്. ഫസ്റ്റ് ഇതിൽ എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1399 ആണ് കേട്ടോ. ബോട്ടം ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്. 1399 ആണ് പ്രൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. എക്സലും ഡബിൾ എക്സലും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ലാർജ് സൈസിൽ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഓഫ് വൈറ്റ് ആണ്. ടോപ്പിൻ്റെ എൻഡിലത്തെ ഇതുണ്ട് ഇവിടെ ഈ ഒരു ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം ഇത് സോഫ്റ്റ് ഒരു ഷിമ്മറിൽ പെട്ട ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. 1399 മാത്രമേ ഉള്ളൂ കേട്ടോ അതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ബോട്ടം ഇതൊരു ഓറഞ്ച് ബ്രൗൺ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. വെറും എക്സലും ഡബിൾ എക്സലും കേട്ടോ സൈസ് വരുന്നത്. ഇതിൽ ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1450 ആണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്കിൽ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷാളിലും നല്ല അടിപൊളി ഷാളാണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. റെഡ് അല്ല, ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷാള് ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ വർക്ക് വരുന്നുണ്ട്. 1450 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ ഐറ്റം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അത്. 1450 ആണ് ഇതിൻ്റെ പ്രൈസ്. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം ഷാള്.
ഹാൻഡ് വർക്ക് വരുന്നതാണ് കേട്ടോ. ഇതും പീക്കോ ഗ്രീൻ ആണ്. ഇതിൻ്റെ പ്രൈസ് 1750 കേട്ടോ. നെക്കിൽ ഫുൾ ഹാൻഡ് വർക്കാണ്. രംഗോലി സിൽക്കാണ് മെറ്റീരിയൽ. സ്ലീവിൻ്റെ എൻഡിൽ അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. രംഗോലി സിൽക്കാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ഷോള് ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൽ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിൻ്റെ ഷോളിൽ ഫോർ സൈഡ് ഇതുപോലെ ഒരു ലേസ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇത് ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. 1750 പ്രൈസ്. എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഫുൾ ഹാൻഡ് വർക്ക് ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് വരുന്നത്. ഷോളിൽ ചെറിയൊരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കൂ. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബംഗോലി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ലൊരു മെറൂണും ബ്രൗണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല കളറാണ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക കേട്ടോ. ജസ്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. ജസ്റ്റ് സൈസ്, പിന്നെ ഈ സ്ലിറ്റിൻ്റെ സൈസ്, സ്ലീവിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, അതുപോലെ ബോട്ടം ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. എക്സലും ഡബിൾ എക്സലും മാത്രമാണ് സൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. 1399 ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ് അതിൽ. വെറും 1399 ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട. നല്ല ഇതുണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ബോട്ടം, ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. 1399 കേട്ടോ. നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഇതൊക്കെ 2000 എബോവ് വരുന്ന ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു റെഡാണ് ഷെയ്ഡ്. അപ്പോൾ ഇതിന് വേണ്ടവരൊക്കെ ഇപ്പം തന്നെ പർച്ചേസ് ചെയ്തോട്ടോ. ആ ഒരു ടൈമിൽ ഇത്രയും അടിപൊളി കളക്ഷൻസും റേറ്റ് കുറവിലൊന്നും കിട്ടില്ല. ഇപ്പം തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്ത് വെച്ചോട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. വെറും 1399 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ബോട്ടം, ഷോളൊക്കെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. ഇതിൻ്റെ നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. അത് 1399 പ്രൈസ്. ബോട്ടം പലാസോ ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ. നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. 1399 കേട്ടോ പ്രൈസ്. എക്സലും ഡബിൾ എക്സലും മാത്രമാണ് ഇതിൽ സൈസ് ഉണ്ടാവുള്ളൂ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. എക്സൽ ഡബിൾ എക്സൽ കേട്ടോ സൈസ്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ഈ ഒരു കളക്ഷൻസ് ഈ ഒരു പ്രൈസിൽ ഇനി കിട്ടില്ല. നെക്സ്റ്റ് നോക്കാം. വെറും 1399 മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ് കേട്ടോ. ഷോള് ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എക്സലും ഡബിൾ എക്സലും മാത്രമാണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ. ഇത് ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. 1399 കേട്ടോ പ്രൈസ്. ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റാണ്. നല്ലൊരു സോഫ്റ്റ് വെൽവെറ്റ് ടച്ച് വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ, ഫെൻഡി മെറ്റീരിയൽ. ബോട്ടം ഷോളിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1399 കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ, മിസ്സാക്കണ്ട. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ ഇത്രയും ഹെവി ബോർഡറൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഷോളിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് 1399 കേട്ടോ, എക്സലും ഡബിൾ എക്സലും. അപ്പോൾ ഇതിന് വേണ്ടവർ ഇപ്പം തന്നെ സെലക്ട് ചെയ്തോട്ടോ. ഇത്രയും നല്ല കളക്ഷൻസ് അഫോർഡബിൾ പ്രൈസിൽ ഇനി കിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ പർച്ചേസ് ചെയ്യുന്നത് മാത്രമാണ് കേട്ടോ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ 2000 അടുത്ത് വരുന്ന കളക്ഷൻസാണ്. നമ്മൾ കഴിഞ്ഞ മാസമൊക്കെ നമ്മൾ ഈ ഒരു ഐറ്റം 1750, 1650 ആ ഒരു പ്രൈസിലൊക്കെ ഈ മെറ്റീരിയലും ഇതൊക്കെ സെയിൽ ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് തരണമെന്നുണ്ടെങ്കിൽ അത്രയും അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഷോളും ഒക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും 1399 ആണ് പ്രൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ പുതിയ വീഡിയോയിൽ കാണാം. Thank.